ഈ 96-കാരനായ റൊമാനിയക്കാരൻ ആയ കാലത്തൊരു പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്, To see the unseen,
To hear the unheard.
അതായത് കാണാൻ പറ്റാത്തത് കാണാൻ, കേൾക്കാൻ പറ്റാത്തത് കേൾക്കാൻ.
ആ മുതലാണ് തന്റെ മുന്നിലിരിക്കുന്നത്. നമ്മളിനി ചെയ്യാൻ പോകുന്നത്രയും ഫാദർ ഈ പുസ്തകത്തിൽ എഴുതുന്ന തന്ത്രങ്ങളാണ്.
ആരും ചെയ്തിട്ടില്ലാത്തൊരു വേട്ട.
നമുക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ. അവളും അവനും ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് വരില്ല. നമ്മളെ അപായപ്പെടുത്താനും വരില്ല.
പേടിക്കണം. കഴിഞ്ഞ കുറെ നൂറ്റാണ്ടുകളായി എന്റെയും തന്റെ അപ്പനപ്പൂപ്പന്മാർ അപകീർത്തിപ്പെട്ടിട്ടും തനിക്കത് മനസ്സിലായില്ലല്ലേ? അവക്കും അവനും തനിക്കും എനിക്കും ഇടയിൽ മറ്റൊരാളുണ്ട്.
ഒടിയൻ ചെമ്പൻ.
ഒരു കണക്കിനാണ്, എന്നാലല്ല.
പിന്നെ
പുസ്തകം വായിക്കുന്നവരെ തറവാട്ടിൽ എത്തിക്കുന്നതും ഉചിതമായവരെ തിരഞ്ഞെടുക്കാൻ അവളെ സഹായിക്കുന്നു.
ഒടിയൻ ചെമ്പൻ മാത്രമല്ല,
നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുന്ന, കേൾക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അദൃശ്യ ശക്തി, ഒടിയൻ ചെമ്പന്റെ ശരീരമില്ലാത്ത മാന്ത്രിക സുഹൃത്ത്.
ആരാ അത്?
മറുതാക്കോലം.